തുഴ താഴട്ടെ ആകാശേ, ആകാശേ തുഴ താഴട്ടെ, ചിണുക്കാതിട്ട്.
പഴയ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒന്നും രണ്ടും പരിശീലകരെ വരെ നിയോഗിച്ചാണ് മാസങ്ങൾ നീണ്ട പരിശീലന ക്യാമ്പുകൾക്ക് ശേഷം ചുണ്ടൻ വള്ളങ്ങൾ മത്സരത്തിനായി എത്തുന്നത്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിശീലകരായി വിരമിച്ചവരെയാണ് പല ക്ലബ്ബുകളും പരിശീലനത്തിനായി ഉപയോഗിക്കുന്നത്. ചിട്ടയായ പരിശീലനം ഒന്നുകൊണ്ട് മാത്രമേ മത്സരത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂവെന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ പരിശീലകൻ വിനോദ് പറയുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ ഡിസിപ്ലിനാണ്. ഏത് ടീമിന് ഡിസിപ്ലിൻ ഉണ്ട് ആ ടീം വിജയസാധ്യത കൂടിയായിരിക്കും. അതില്ലാത്ത ടീം ഒരിക്കലും ഏത് ഫീൽഡിലായാലും ഡിസിപ്ലിൻ മസ്റ്റാണ് എൻ്റെ കണക്കൂട്ടൽ.
ഓരോ ചുണ്ടൻ വള്ളത്തിലും 80-നും 100-നും ഇടയിൽ തുഴച്ചിൽക്കാരും താളക്കാരും പങ്കായക്കാരുമാണ് വള്ളത്തിന്റെ വിജയമുറപ്പിക്കുന്നത്. ഇതിൽ താളക്കാരുടെ പ്രകടനമാണ് ചുണ്ടൻ വള്ളങ്ങളുടെ ഗതി മാറ്റുന്നത്.
വള്ളത്തെ മുന്നോട്ട് നയിക്കുന്നത് തന്നെ ഈ ഇവർ ഇടിതാളമാണ്, റിതം. ഇവരാണ് ഇതിൻ്റെ റിതം കൊടുക്കുന്നത്. അത് നമ്മുടെ വായ്ത്താളത്തിനനുസരിച്ചാണ് ഇവരാണ് ആ നിയന്ത്രിക്കുന്നത്. ഇവരിലാണ് നമ്മുടെ ഫുൾ കോർഡിനേഷൻ, ടീം കോർഡിനേഷൻ ഇവരിലാണ്. കൃത്യതയോടുകൂടി ചെയ്യേണ്ടതാണിത്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പോരാണ്ട ആ സമയത്ത് നമ്മളിവരെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അത് പരിശീലനത്തിലൂടെ അവരെ നേടിയെടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരെ നമ്മൾ നോക്കണ്ട, അത്ര സജ്ജമായവർ.
ജാതിമത ചിന്തകൾക്കതീതമായി ഒരേ മനസ്സോടെ ഒരേ താളത്തിൽ പരിശീലനം പൂർത്തിയാക്കിയാണ് വിജയപ്രതീക്ഷയോടെ നെഹ്റുവിന്റെ കയ്യൊപ്പോടുകൂടിയുള്ള ട്രോഫി കരസ്ഥമാക്കാൻ ചുണ്ടൻ വള്ളങ്ങൾ ശനിയാഴ്ച പുന്നമടക്കായലിലെത്തുക. Kairali News, Alappuzha.